ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ രാവിലെ തന്നെ ഇതാ നല്ല ചിക്കൻ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാന്നേ. അപ്പൊ ഇന്ന് കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. എല്ലാവരും നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാർ തന്നെയാണ്. എന്നാലും വഴിയെ വരുമ്പോ വരുമ്പോ കാണിച്ചു തരാം ആരെല്ലാമാണ്. തമ്മിലും ടൈറ്റിലെല്ലാം കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യം മനസ്സിലായിട്ടുണ്ടാവും. നാളെ നമ്മൾ ഒരു valakaappu function നടത്തുകയാണ്. ചെറുതായിട്ട്, വലിയ function ഒന്നുമില്ല കേട്ടോ. നമ്മളെ family മാത്രമുള്ള ഒരു കുഞ്ഞു function. ഈ സമയം കഴിഞ്ഞാൽ പിന്നെ അത് നടത്തായിരുന്നു വിചാരിച്ച കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഇന്ന് ചെറുതായിട്ട് നടത്താമെന്ന് വിചാരിച്ചു. അപ്പൊ അതിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളും എല്ലാമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പൊ അവര് വരുമ്പോഴേക്ക് ഫുഡെല്ലാം സെറ്റാക്കി കഴിഞ്ഞാൽ പ്രശ്നം തീർന്നില്ലേ. അപ്പൊ ചിക്കൻ കറി ആക്കുന്നുണ്ട്, അമ്മ സാമ്പാറും അവിയലും അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ആക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേഗം കുളിച്ച് സെറ്റായിട്ട് നിൽക്കട്ടെ എല്ലാവരും വരുമ്പോഴേക്ക്. അപ്പൊ വേഗം കറിയാക്കട്ടെ.
ഇത് ഇട്ടിട്ടാണ് നല്ല.
അച്ഛനും മോളും മാച്ചിങ് ആണല്ലോ.
ഞാൻ അന്നേരം വിചാരിച്ചിട്ടേ.
ഒരു നാല് ദിവസം മുന്നേ നമ്മൾ ബ്ലൗസ് പീസ് മേടിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് ഇത്. valakaappu function പെട്ടെന്നാണ് നമ്മൾ തീരുമാനിച്ച, ഒരാഴ്ച കൊണ്ടാണ് നടത്താൻ തീരുമാനിച്ചത്. എന്തായാലും ഏട്ടനും തക്കടവും വരുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും ലീവുള്ള ഒരു ദിവസം നോക്കിയിട്ട് അങ്ങനെ പെട്ടെന്ന് നടത്താൻ തീരുമാനിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും പ്രിപ്പറേഷൻസും കാര്യങ്ങളും ഒന്നും മുന്നേ ചെയ്തിട്ടുണ്ടായിട്ടില്ല. ഒരു സാരി ഓൾറെഡി ഉണ്ടായിനി, പെട്ടെന്ന് പോയിട്ട് ഒരു ബ്ലൗസ് പീസ് എടുത്ത് നമ്മൾ ബ്ലൗസ് പീസ് അങ്ങനെ സംഘടിപ്പിച്ചു. വിചാരിച്ച പോലത്തെ സാധനം കിട്ടിയിട്ടില്ല, എന്നാലും ഏകദേശം അവിടെയുള്ള ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അധികം സമയമില്ലാത്തതുകൊണ്ട് വേറെ പരിധി പോവാൻ ഒന്നും കഴിയൂലല്ലോ, അധികം കണ്ണൂരേക്കൊന്നും പോവാൻ കഴിയില്ല. അതുകൊണ്ട് ഏകദേശം മാച്ചിങ് ആയത് എടുത്തിട്ടുണ്ട്. ഞാൻ എന്താണ് ഏതാണെന്നൊന്നും ഇപ്പൊ കാണിക്കുന്നില്ല സാരി ഒന്നും. അടുത്ത ദിവസം എന്തായാലും കാണാമല്ലോ നമുക്ക്. ഇനി ബ്ലൗസ് പീസ് എടുത്തു. ഒരു ഫാൻസിയിലും കൂടെ കയറാനുണ്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ഒന്ന് ഫാൻസി ഉണ്ടോ നോക്കട്ടെ, ഇല്ലെങ്കിൽ നമുക്ക് പഞ്ചായത്ത് എവിടെയെങ്കിലും തന്നെ നോക്കിയിട്ട് കയറാം. അങ്ങനെ ഫാൻസിയിൽ എത്തിയിട്ടുണ്ട്. കുറച്ച് വളകളെല്ലാം ഞാൻ മുന്നേ മേടിച്ചിട്ടുണ്ടായിനെ. അത് valakaappu ഫംഗ്ഷന് വേണ്ടിയിട്ടെന്നല്ല, വെറുതെ ഒരു വീഡിയോയിൽ എടുക്കണം എന്നുണ്ടായിനി, പക്ഷെ അത് നടന്നിട്ടില്ല. അതിന് വേണ്ടി കുറച്ച് വള മേടിച്ചിട്ടുണ്ടായിനി. പിന്നെ ഞാൻ വെറുതെ പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഇടയ്ക്കിടയ്ക്ക് ഇടാൻ വേണ്ടി വളകളെല്ലാം മേടിച്ചിനി. പിന്നെ സാരിക്ക് മാച്ചായ കുറച്ച് വളകൾ എടുക്കാമെന്ന് വെച്ച് കുപ്പിവള വേണമല്ലോ കുറച്ച്, അതിന് പോയി. പിന്നെ അപ്പോൾ അവിടെ സ്റ്റെൻസിൽ തൂങ്ങുന്നത് കണ്ടു കേട്ടോ. അപ്പം mehandi ഇടാൻ വേണ്ടിയിട്ട് mehandi ഓൾറെഡി വാങ്ങിച്ചു. അപ്പോൾ അതിൻ്റെ സ്റ്റെൻസിൽ നന്നാവുമെന്നൊന്നും അറിയില്ല, അവിടെ അധികം കളക്ഷൻസ് ഉണ്ടായിട്ടില്ല. അതിലുള്ളതിൽ ഒന്ന് രണ്ടെണ്ണം നോക്കിയിട്ട് അങ്ങനെ സ്റ്റെൻസിലും എടുത്തു. കുളിയെല്ലാം കഴിഞ്ഞ് നമ്മളെ ഫസ്റ്റ് വരുന്ന ആൾക്കാർ എത്തിയിട്ടുണ്ടേ, ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ മഴ പെയ്യും. പുതിയ കുപ്പായെല്ലാം ഉണ്ടല്ലോ, കറുപ്പ് കുപ്പായെല്ലാം.
നീ കാണുമ്പോ പുതിയ
മാളച്ചേച്ചി, മാളച്ചേച്ചി ആന്റീന്റെ കുപ്പായായിട്ടത്.
ഇപ്പൊ പൊക്കം വേണ്ടിട്ട് മറ്റേത് വാങ്ങുന്ന ബോർഡിൽ പോലെ മറ്റേ
ഉണ്ടോ സ്കൂൾ കൂട്ടിയല്ലേ?
മറ്റേ പുറത്ത് വന്നതാ.
പ്രൊമോട്ട good morning.
Good morning.
അമ്മേൻ്റെ അവിയലിട റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അമ്മ വന്നാ
ആയിവിടെ വന്നു. എന്നാലും കുറച്ച് തൈര് ഒഴിക്കാൻ വേണ്ടി ടൈറ്റ് ആയിക്കോട്ടെ, അധികം ലൂസ് വേണ്ടല്ലേ. കഷ്ണം കുറച്ച് വലുതാണ്, അതുകൊണ്ട് അമ്മ അവിടെ തന്നെ ക്യാരറ്റെല്ലാം.
എല്ലാരും കൂടെ വരുന്നോണ്ട് എന്തോ വിഷു ഓണമെല്ലാം തോന്നുന്നു. അവിയലും സാമ്പാറും വിഷുവിനും ഓണത്തിനെല്ലാം സാധാരണ ഇങ്ങനെ ആക്കല്. ഇന്നൊരു വിഷു ഓണം മൂടായി. പിന്നെ ഇതാ കാബേജ് വറവ് റെഡി ആയിട്ടുണ്ട്, സാമ്പാർ റെഡി ആയിട്ടുണ്ട്, ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോഴേക്കും ഏട്ടനും തക്കണും കൂടി എത്തിയിട്ടുണ്ട്. അവർ രാവിലെ പുലർച്ചയ്ക്കത്തെ വണ്ടിക്ക് അവിടെ നിന്ന് കയറിയിട്ടുണ്ടായിന്. അപ്പോൾ ഒരു പതിനൊന്നര പതിനൊന്നേ മുക്കാലെല്ലാം ആകുമ്പോൾ kannur എത്തിയിട്ടുണ്ടായിന്. അപ്പോൾ ഏട്ടൻ കൂട്ടാൻ പോയി സ്റ്റേഷനിലേക്ക്, ലഗേജ് എല്ലാം ഉണ്ടല്ലോ അതുകൊണ്ട്. അപ്പം കൂട്ടിയിട്ട് അവരും കൂടി എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് കണ്ടപ്പം ഭയങ്കര ഒരു ഉത്സവം മൂടായിട്ട് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. നിച്ചുവിന് നാണം കുറേ ആയി കാണാത്തത്, അതുകൊണ്ട് നിച്ചുവിന് ഒരു നാണം ഉണ്ടായിന് ആദ്യം മാള ചേച്ചീനെ കണ്ടതുകൊണ്ട്.
എന്നാന്നൊരു വലിയ പെണ്ണായി പോയാ?
വലുതായില്ലേ അല്ലേ നിച്ചു?
ആന്ന്, വലിയ പെണ്ണായി പോയോണ്ടാ? അതെയാ.
ഒരു പെട്ടി ഫുള്ള് കളിപ്പാട്ട് നിച്ചുവിന്. ആ അല്ലാന്ന്
എന്തുണ്ട്?
എന്തുണ്ട് വലിയ വിശേഷം? എല്ലാവരും കൂടി എത്തിയപ്പോഴേക്ക് കുറേ നേരം വർത്താനം പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. എല്ലാവരും കൂടെ കോലായി തന്നെയാണ് ഉണ്ടായതേ. നമ്മൾ പിന്നെ സ്ഥിരം എല്ലാവരും വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ചുറ്റും കൂടി ഇരുന്നൊരു വർത്താനം പറച്ചിലുണ്ട്. ഇന്ന് പിന്നെ ചേച്ചിയും പിള്ളേരും കൂടി ഉണ്ട്. പ്രമോട്ടിന് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്, അതുകൊണ്ട് ഇവിടെ ഇവിടെ ആക്കിയിട്ട് പോയതാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ കുറേ നേരം വർത്താനെല്ലാം പറഞ്ഞ് വിശേഷങ്ങളെല്ലാം പറഞ്ഞിട്ട് നിൽക്കുവാന്ന്. അപ്പോൾ തക്കട് വരുമ്പോൾ ഒരു വള കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ചുട്ടിക്ക്, ഒരു കുപ്പി വള മോഡൽ. അപ്പോൾ അത് പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇടാൻ പോവുമെന്ന്. അമ്മേൻ്റെ വളകാപ്പായതുകൊണ്ട് എനക്കും വള വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി.
നിങ്ങളുടെ ഫോട്ടോ ഉണ്ടല്ലോ.
നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് ഇവിടെ റെസ്റ്റ് പണ്ണോ റെസ്റ്റ് പണ്ണുങ്കോ. ഇതാ മാള ചേച്ചിയുണ്ട്. അതാരാണ് എന്റെ അപ്പുറത്താ മാള ചേച്ചീൻ്റെ അമ്മയാ. ആ ഫുഡ് കഴിച്ചോ?
ഇന്നലെ എടുത്ത ഫോട്ടോ വന്നിട്ടല്ലേ?
ഏ ഫുഡെല്ലാം കഴിച്ച് കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് എടുക്കട്ടെ.
വേറെ ഒന്നുമില്ലെങ്കിലും
എടുക്കട്ടെ.
ചെറിയ കമ്മലായി പാലിച്ചു.
നല്ല രസമുണ്ട് കാണാൻ,
ഗുരുവായൂർന്ന് വാങ്ങിയതാണ്.
ശരി, ആ നിങ്ങൾ പോയിനല്ലേ?
നല്ല രസമുണ്ട്. ഇച്ചിന്റെ സൂര്യകാന്തി പൂ കാണിച്ചേ. ആ ബെഡിന് മുട്ടായി ഒറ്റിച്ചിട്ട് നോക്കറ. ഇപ്പം സൂര്യകാന്തി പൂ കാണിച്ചാ തലയിൽ വെച്ചിട്ട് കാണിച്ചു കൊടുക്ക്.
തലയിൽ വെക്കറാ, തലയില് കെട്ടിട്ട് രസമുണ്ട്.
നിച്ചുന് എന്തെല്ലോ വാങ്ങിനപ്പ അമ്മക്ക് ആകെ ഒരു കമ്മലേ വാങ്ങിച്ചു.
അമ്മക്കാരി കമ്മലോ ഇനി എനക്കല്ലേ.
ബീബാത്തുമ്മേനെ പോലെയുണ്ട്. ബീബാത്തുമ്മ.
വേറെണ്ടാ ഇടാത്തോണ്ട് ഇടുന്നോണ്ടായിരിക്കും.
വെയിറ്റ് ഇല്ലല്ലോ.
വെയിറ്റില്ല, എന്നാലും എന്റെ ചെവിക്കൊരു വെയിറ്റ് ഉണ്ട്. എന്തോ ഒരു സാധനം തോന്നുന്നു.
ആ നീ വല്ലത് ഇടാത്തോണ്ടാണ് അങ്ങനെ. പക്ഷെ രസമുണ്ട്, കാണാൻ രസമുണ്ട്.
ഭാരം ചെവിക്കൊരു ഭാരം.
കാണിച്ച ഇങ്ങോട്ട് നോക്കി. അയ്യോ എന്തോ എക്സ്ട്രാ ഫിറ്റിങ്സ് തുള്ളുന്ന പോലെ ഉണ്ട് സൈഡിൽ നിന്ന്.
ആ
ഇവളെന്താ പണിയെടുക്കുന്നേ?
കൊട്ടി.
നോക്ക് കമ്മല് അതിന് തൂക്കാൻ കയ്യിലാണ്ടോ പൊട്ടിപ്പോ.
അത് അത് കമ്മലാക്കുന്ന,
സാരിക്കെല്ലാം നല്ല രസമുണ്ട്.
ഇതെങ്ങനെയാണ് കുത്തുക?
സാരിക്കന്നെ
അത് വളയാന്ന് വാവേ.
വളയാന്നോള് ഇട്ടിനെ.
വളയിട്ട് നിച്ചുട്ടെ. വളകാപ്പിനുള്ള കാര്യമായിട്ടുള്ള സംഭവങ്ങളൊന്നും ആക്കി തുടങ്ങിയിട്ടില്ല കേട്ടാ. എനിക്ക് ബ്ലൗസ് ഞാൻ ഉദ്ദേശിച്ച ബ്ലൗസ് കിട്ടിയിട്ടുണ്ടായിട്ടില്ലേ. അപ്പോൾ ഒരു പ്ലെയിൻ ബ്ലൗസാണ് എടുത്തിട്ടുള്ളത്. പിങ്ക് ബ്ലൗസിന് എന്തെങ്കിലും ഒരു എംബ്രോയ്ഡറിയോ അല്ലെങ്കിൽ ഗോൾഡൻ ത്രെഡ് വർക്കോ അങ്ങനെ എന്തെങ്കിലും ഉള്ളൊരു പീസാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അത് അവിടെ ഉണ്ടായിട്ടില്ല. ലാസ്റ്റ് നിമിഷം ആയതുകൊണ്ട് നമുക്ക് അധികം പരിധി നടക്കാനും പറ്റില്ല ഈ സമയത്ത്. പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പോകാനും പറ്റില്ലല്ലോ. അപ്പോൾ തക്കടോട് പറഞ്ഞപ്പോൾ ഓള് പറഞ്ഞു നീ പ്ലെയിൻ വാങ്ങിച്ചു വന്നിട്ട് നമുക്ക് എന്തെങ്കിലും എല്ലാം വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ലേസും കാര്യങ്ങളെല്ലാം ഓള് വരുമ്പം കൊണ്ടുവന്നിന് അത് ആക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുമെന്ന്. mailanchi നിച്ചുട്ടിക്ക് mailanchi ഇട്ട് കൊടുക്കട്ടെ. ആദ്യമായിട്ടാണ് നിച്ചുട്ടി mailanchi ഇടുന്നേ. മാളൂട്ടിക്ക് വേണോ? ഞാനിട്ടായിരിക്കും. നിച്ചു വേണോ ഞാൻ വേണോ?
അരി.
രണ്ടായിരം കണക്കന്നെ, രണ്ടായിരം കണക്ക്.
തമ്മിന് വേണ്ട നിച്ചു
എന്റെ ഒഫീഷ്യൽ mehandi ആർട്ടിസ്റ്റ് വന്നിട്ടുണ്ട്.
ഒഫീഷ്യൽ ബ്ലൗസ് ഡിസൈനർ.
നമ്മള് പൈസ ലാഭിച്ചോണ്ടെല്ലാം നമ്മളെ കുടുംബത്തിലുള്ള ആൾക്കാർ ഇട്ടേരാ.
കുടുംബത്തിൽ തന്നെ ആൾക്കാർക്ക് കഴിവ്.
ആ ഇത് ഫാഷൻ ഡിസൈനർ.
ആരും പ്രമോഷൻ ചെയ്യാൻ വരാത്തോണ്ട്
ഇത് mehandi ആർട്ടിസ്റ്റ്. കാണിക്ക്.
ആ കാലത്താ ഞാൻ നിന്നോട് ഇന്നലെ പറഞ്ഞേ എനിക്ക് രണ്ട് കാല് വെച്ചേക്കണമെന്ന് പറഞ്ഞിട്ട്. എന്റെ ഒരു കാല എന്തിനി അന്ന് കുഞ്ഞു കാല വേണ്ടി.
ഇടാ നോക്കി വെച്ച ബാക്കില് മാത്രം ഇടാം.
ആ അത് നീ വെച്ചോന്നെ.
ഇല്ലേ?
നിച്ചുട്ടിക്ക് ആദ്യമായിട്ട് ഇതാ അച്ഛൻ mailanchi ഇട്ട് കൊടുക്കേന്നേ.
അവിടെ ഇരിക്കും, കാണാം കാണാം.
കാണിക്കണ്ട, ആയിട്ടാ ഇടണത്ര
അത് മാത്രം
അച്ഛനാ ഇടുന്ന പ്രാർത്ഥിച്ചോ.
കാണിക്കുന്നു, ദൂരെ കാണിക്കില്ല, ആരും ഇടുന്നത് കാണിക്കില്ല.
അതിനെന്നാ ആ തിരിവില്ല ഇപ്പൊ.
അതാ ആദ്യം പറഞ്ഞില്ലേ
മറ്റേ ഗുജറാത്തി കഥ.
അതിനെ എന്റെ വായില് വരുന്നത്.
ഇവിടെ ഇവിടെ mehandi ഇടുന്നൊരു സ്ത്രീ ഉണ്ടെന്ന് കേട്ടു.
ആ തള്ളയാണോ ആ സ്ത്രീയാണോ? ഈ സ്ത്രീ തള്ള.
ഈ തള്ള
അച്ഛ ഇങ്ങനത്തെ കളറാണ്.
ഇങ്ങനത്തെ കളറാച്ചാ.
നിച്ചു വിചാരിക്കുന്നുണ്ടാവേ എന്റെ അച്ഛൻ വൃത്തി ഇട്ടരാന്ന് മറ്റേ ഇതൊന്ന് കളിക്കുന്നു.
അല്ലേ ഇത്
കൈ കൊണ്ടായിക്കോട്ടാ, എന്റെ കൈക്കായിക്കോട്ടെ,
വേണ്ട. എന്തിന് എന്താ ഈ കേൾക്കുന്നത്?
കൈക്ക ആയിക്കോട്ടെ അച്ഛ.
എന്നാലും കഴുകിയാ മതി.
ജോണം കളറാ.
ഇതിനകത്ത് design ഇടാലോ, ഒന്നും ചോന്നിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ.
ഇങ്ങനെ ആക്കിയാടെ എല്ലാരും ആക്കുന്ന കാണലുണ്ട്.
ഏയ് കൈക്ക.
ആയിട്ട മോളെ.
എടുക്കട്ടെ,
ആ
ആ മെല്ലെ
പറിക്കട്ടെ?
മെല്ലെ
മെല്ലെ
നിങ്ങൾ പറഞ്ഞിട്ടാന്നേ.
മെല്ലെ
മെല്ലെ മെല്ലെ.
കഴുകിട്ട് ആദ്യം ഇട്ടൂടെ.
അതന്നെ
അതിന്റെ മോളെ എനക്കല്ലേ?
ആയിട്ടില്ലേ?
ആ പറിച്ചോ മോളെ, എനക്കല്ലേ?
തല മാറ്റി.
ഈ കുഞ്ഞിക്കൈയായോണ്ട്
ആ അതന്നെ, അങ്ങനത്തന്നെ.
ആ നോക്കട്ടെ, കാണിച്ച മോളെ.
ആ വേണ്ട, അതാ
ആ ബാ
അയ്യോ ഇതൊന്നും ഇല്ലല്ലോ.
അതത്രേ ഉള്ളൂ. നിച്ചുട്ടിന്റെ കൈക്ക് mailanchi ഇട്ടിട്ടാന്നേ തുടങ്ങിയത്. അല്ലെങ്കിൽ പിന്നെ നിച്ചുട്ടിക്ക് ക്ഷമയുണ്ടാവൂല. അപ്പോൾ ആ സ്റ്റെൻസിൽ വാങ്ങിച്ചിട്ടുണ്ടായിട്ടില്ലേ, അതിനെക്കൊണ്ട് നോക്കിയപ്പം അത് അധികം ആവുന്നില്ല കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഹോൾസ്, അപ്പോൾ അധികം mehandi അതിൻ്റെ ഉള്ളിലേക്കൂടെ വരുന്നില്ല. അപ്പോൾ വിചാരിച്ചു ഏതായാലും അതൊന്നും വേണ്ട, കൈ കൊണ്ട് തന്നെ വരക്കാന്ന് പറഞ്ഞിട്ട് വെറുതെ കുത്തല്ലിട്ട് കൊടുത്തിട്ട് നിച്ചുട്ടീൻ്റെ കുഞ്ഞു കൈക്ക് അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്.
കൈ ഒന്ന് നോക്കണം.
തക്കടും എവിടെയോ ഉണ്ടായതാ mailanchi കണ്ടപ്പോ ആവേശമായിട്ട്
എടാ നീ ചുരുട്ടിയല്ല കൈ
ലവ് ആയി
ബ്ലൗസ് എല്ലാം അവിടെ വെച്ചിട്ട്.
ചുരുട്ടി നിച്ചുട്ടി.
ബ്ലൗസ് എല്ലാം അവിടെ വെച്ചു.
ചുരുട്ടിയായിട്ട് സൈഡിലൊരു ലവ് പോലെ കണ്ടാ.
ആ കണ്ടു,
ഏട്ടാ ഇടക്ക് ചുരുട്ടിക്കോട്ടെ, അല്ലെങ്കിൽ നീ ഇട്ടതിന്റെ പകിടാന്ന് വിചാരിക്കും. ശരിക്കും
ഞാൻ നല്ല അടിപൊളിയായിട്ട് ഇട്ടിട്ട്
ഈ പണ്ടേ നോക്കുന്നല്ലേ കുത്ത്
എപ്പ കുത്തു ഇത് ഞാൻ നോക്കൂലേ,
അരച്ചിട്ട് കുത്ത്.
അരച്ചിട്ട് എപ്പൂല കുത്താന്ന്. ഞാനാണെങ്കിൽ അതേ എനക്ക് അതേ ആവും ചെയ്യലു.
അത് പിന്നെ പിന്നെ പിന്നെ
കളറ് കൂട്ടീനു.
ചേട്ടി അച്ഛന്റെ കലാവിരുത് ആ നടുക്കത്തേന് ഡാർക്ക് ആയിട്ടില്ല അല്ലേ?
ഇതെന്താ ഇങ്ങനെ മൂന്ന് എക്സ്ട്രാ വരാ?
കുറച്ച് ഉണങ്ങുന്നുണ്ട് കേട്ടാ.
എല്ലാരും ഇരുത്തി ഇരുത്തി മാളിനെ കാണിച്ച മാളസേ
എന്റെ നല്ല ഭംഗിയുണ്ട്, ഓളിയും ഭംഗിയുണ്ട്.
രണ്ടാളും നല്ല ഇച്ചിരി അടിപൊളിച്ചോ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാ, ഈ design.
എനിക്കെന്നാ വേണ്ട കുഞ്ഞിക്കാല
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇത് ഇതാണ്.
നിനക്ക് നാല് കാല്
പശുവാ.
തൊടല്ലേ
ട്വിൻസിന്റെ കാല് രണ്ട് രണ്ട്
ഞാൻ mehandi ആർട്ടിസ്റ്റിനെ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്.
രണ്ട് design കണ്ടു.
ഞാൻ സ്കില്ല് കാണിച്ചു കൊടുത്ത് mailanchi ഇട്ട് കാണുമ്പോൾ പിന്നെ എല്ലാവർക്കും ആവേശമായേ.
എന്റെ സ്കില്ല് കാണിച്ചിട്ട്
അതുകൊണ്ട് എല്ലാവർക്കും ഇടാന്ന് പറഞ്ഞിട്ട് ഇതാ ഏച്ചിയാണ് ഇടുന്നത്. ഏച്ചിൻ്റെ കൈയിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കട് വൃത്തി ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് ചിത്രം വരക്കും തക്കടും അത്യാവശ്യം. അപ്പം ആ ഒരു കഴിവുണ്ടാവുമല്ലോ ചിത്രം വരക്കുന്നവർക്ക്. എനിക്ക് തീരെ ഇല്ലാത്ത കഴിവാണ് ചിത്രം വരാന്ന് പറയുന്നത്. അങ്ങനെ ഏച്ചിക്കും കുറച്ച് ഇട്ട് കൊടുത്ത് പിന്നെ എൻ്റെ കൈ വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു പില്ലോ എല്ലാം എടുത്ത് വെച്ച് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇടുവാന്നേ. രണ്ട് കൈക്ക് ഇടുന്നില്ല, ഒരു കൈക്ക് മാത്രം കംപ്ലീറ്റ് ആയിട്ട് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അധിക സമയം ഇരിക്കാൻ പറ്റുമോ എന്നറിയില്ല, എന്നാലും കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ ഇടാമെന്ന് വെച്ചു. ഏതായാലും തക്കട് ബ്ലൗസ് ചെയ്യുന്നത് അവിടെ മാറ്റി വെച്ചിട്ട് ഇപ്പം എല്ലാവർക്കും mehandi ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. കുറേ കാലത്തിന് ശേഷം ഇടുന്നോണ്ടാന്ന് തോന്നുന്നു ഒരു പ്രത്യേക ഒരു ഫീല്. ആ മൈലാഞ്ചിൻ്റെ മണമെല്ലാം സത്യം പറഞ്ഞാൽ മറന്നുപോയി. പണ്ടെപ്പോൾ പണ്ടെല്ലാം നമ്മൾ ചെറുപ്പത്തിലെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇടുമല്ലോ, പിന്നെ കല്യാണത്തിനെല്ലാം ഇടും. പിന്നെ ഞാൻ ഇട്ടിട്ടേ ഇല്ല. എൻ്റെ കല്യാണം കഴിഞ്ഞേ പിന്നെ ഒരു function ഉം ഒന്നിനും ഇട്ടിട്ടില്ല. ഏട്ടൻ്റെയും തക്കടുവിൻ്റെയും കല്യാണത്തിൻ്റെ സമയത്ത് ഞാൻ നിച്ചുട്ടിനെ പ്രഗ്നൻ്റ് അല്ലേ, നാലഞ്ച് മാസം. അപ്പോൾ ആ ഒരു ക്ഷീണം അതുമെല്ലാം ആയതുകൊണ്ട് ആ സമയവും mailanchi ഇട്ടിട്ട് അതാണ് ആ ഒരു സമയമാണ് ഉണ്ടായിനി mehandi ഇടാൻ പറ്റിയ സമയം. അതും മിസ്സായിട്ടുണ്ടായി.
മാളുരാഞ്ചേ മാളുവിന്റെ അടിപൊളി.
മാളോന്റെ നിച്ചുന്റെ
അതെന്തൊരു അടിപൊളി പറയുമ്പോ
എന്റെ മോളെ പറ്റിച്ച്.
അങ്ങനെ എൻ്റെ കൈയിൻ്റെ ഉള്ളിലെത്തത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. design നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇട്ടിട്ട്, എല്ലാവർക്കും ഇഷ്ടമായി. പെട്ടെന്ന് തന്നെ ഇട്ട് തീരുകയും ചെയ്തിനെ. കംപ്ലീറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. നടുവിലുള്ളതെല്ലാം ഓൾമോസ്റ്റ് ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ തൊപ്പി പോലെ വെച്ചതെല്ലാം കുറച്ച് ഉണങ്ങാൻ ബാക്കിയുണ്ട് അത്രേ. എനിക്ക് അതിൻ്റെ പുറകു വശത്തും കൂടി ഇടണം. ഉണ്ട്
അടിപൊളി. ആരാണ് കലാകാരി?
തക്കടു
രസമുണ്ട്. അപ്പത്തെ കഴിക്കില്ല, ഒരു കഴിക്കാമള.
ഒരു കൈക്ക് ഇട്ടിച്ചു
രസമുണ്ട്.
അല്ലല്ലേ?
ഉം, അടിപൊളി.
അമ്മക്കിടണോ?
ആ ഉം, വേണ്ട വേണ്ട വേണ്ട, എൻ്റെ ലൈഫിൽ ഞാൻ ഇട്ടിട്ടില്ല.
ഇട്ടോ? ഏ ഇട്ടേരാ തക്കടു അമ്മക്കൊരു കൈക്ക് ഇട്ട് കൊടുത്തേ.
വേണ്ട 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 മോളെ, ആ, ഒരു പൂവും വേണ്ട. കല്യാണത്തിന് പോയി ഇട്ടിട്ടില്ല മോളെ.
എങ്ങനെയുണ്ട്?
അടിയിൽ പിടിച്ച ഇങ്ങോട്ടോ.
ഇവിടെ നോക്കുമ്പോ തക്കോട് ചോമന്നെ അരച്ചു കൊടുക്കുന്ന പോലെ ഉണ്ട്. ആ ചോദിച്ചു.
എൻ്റെ ബ്ലൗസ് ആദ്യം അത്ര.
ബ്ലൗസ് ഇനി രാത്രി, ബ്ലൗസിൽ രാത്രി പണിയെടുക്ക. പണ്ട് കല്യാണത്തിന്.
അപ്പൊ സമയം സന്ധ്യയായി. വൈകുന്നേരത്തെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയെന്ന്. mailanchi ഇതാ കളഞ്ഞു, കുറച്ചിങ്ങനെ കളറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ ആകുമ്പോഴേക്ക് കുറച്ചും കൂടെ കളറാവുമല്ലോ. അപ്പം അങ്ങനെയൊക്കെയാന്നുള്ളത്. ഇവിടെയെല്ലാം കളറായി വരുന്നേ ഉള്ളൂ. എൻ്റെ കൈക്ക് പൊതുവേ mailanchi കളർ പണ്ടേ ആവൽ കുറവാണ്. ഞാനിപ്പോൾ ഒരു ഏഴ് വർഷത്തെ ഒരു കല്യാണം കൈ കല്യാണത്തിന് ഇട്ടതാ ലാസ്റ്റ് mailanchi, അതിന് ശേഷം ഇട്ടിട്ടേ ഇല്ല. അപ്പം ഇതാ mailanchiയെല്ലാം ഇട്ട് സെറ്റായി. ഒരു കൈക്ക് ഇട്ടിച്ചുള്ളൂ കേട്ടോ, രണ്ട് കൈക്ക് വിട്ടിട്ടില്ല. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഡെക്കറേഷനും കാര്യങ്ങളെല്ലാം ചെയ്യണം കുറച്ച് കഴിയുമ്പോൾ. പിന്നെ valakaappu എന്ന് ഇങ്ങനെ എഴുതി വെക്കണം. തെർമോക്കോള് കിട്ടുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇങ്ങനെയെങ്കിലും സെറ്റാക്കി വെക്കണം. അങ്ങനെയുള്ള പരിപാടികളാണ് ഇനിയുള്ളത്. അതിലും കുറച്ച് ലേറ്റായിട്ട് ചെയ്താൽ മതിയല്ലോ. നമ്മൾ റെഡിമെയ്ഡ് ഡെക്കറേഷൻ ഐറ്റംസ് എല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിനി. എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് അങ്ങ് തീരുമല്ലോ. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ കുറേ നേരം mailanchi ഇടാൻ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ചെറിയൊരു നടുവേദന, അതുകൊണ്ട് ഇതിലിങ്ങനെ ചാരി കിടക്കുവന്ന്. ഫുഡെല്ലാം കഴിക്കണം. പിള്ളേരെല്ലാം ചോറ് കളിയിലാന്നേ, കളി നിർത്തിയിട്ടേ ഇല്ല. കുളി കഴിഞ്ഞ് വീണ്ടും തുടങ്ങിയിട്ടുണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിത് ഈട സെറ്റാക്കാന്ന് കേട്ടോ വിചാരിക്കുന്നത്. സിമ്പിളായിട്ടൊരു ഡെക്കറേഷൻ ഈ കർട്ടൻ്റെ ബാക്കിലായിട്ട് കുറച്ചും കൂടെ കഴിയുമ്പോൾ ആക്കാം, അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഈടെ നമുക്ക് ഡെക്കറേഷൻ സെറ്റാക്കാം. ഇതിൻ്റെ മുമ്പിൽ ആക്കാം. ഈ ഫാൻ ഉള്ളിൽ നിന്നാകുമ്പേ ആവുള്ളൂ, പുറത്തുനിന്നൊന്നും ആവൂലല്ലോ, ഭയങ്കര ചൂടുമല്ലേ. അതുകൊണ്ട് ഈടെ ആകുമ്പോൾ എല്ലാവർക്കും ഇവിടെ ഹാളിൽ ഇരിക്കുകയും ചെയ്യാം. അങ്ങനെ ഈ ഒരു കർട്ടനാണ് നമ്മൾ സെലക്ട് ചെയ്തത്. വാഴയിലൊന്നും മറ്റേ റെഡിമെയ്ഡ് ആയിട്ടുള്ള ബാനറില്ലേ, അത് ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിനെ. ഓരോ ഇല പിന്നെ പിന്നെ ആക്കും ആക്കുമ്പോൾ ആക്കാനും പണിയാണ്, അത് പിന്നെ ഫുള്ള് വേസ്റ്റ് ആവൂലേ. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. സിമ്പിളായിട്ടുള്ളൊരു function അല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ സെറ്റപ്പിലാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അത് കുറച്ച് കഴിയട്ടെ, ഇപ്പോൾ ഒരു എട്ടേ മുക്കാലായിട്ടുണ്ട്. ഒരു ഒമ്പത് മണി ഒമ്പതര എല്ലാം ആകുമ്പോൾ ആ ഡെക്കറേഷൻ കാര്യമെല്ലാം ചെയ്യാം. ഉറങ്ങണ്ടേടോ? ഉറങ്ങുന്നില്ലേ ആരും? ഏ കളി കഴിഞ്ഞിട്ടില്ലേ? എത്ര മണി വരെ ഉണ്ടാവും? നിച്ചിട്ട് മുടിയൊന്നും കെട്ടി വെച്ചിട്ടില്ല. ഇങ്ങോട്ട് നോക്കിയേ. ഇന്ന് മാള ചേച്ചി ഉള്ളതുകൊണ്ട് ഒന്നിനും നിന്ന് തരുന്നില്ല, കളിയോ വിചാരം. മുടി കെട്ടിത്തരാലോ അമ്മ.
ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മളിങ്ങനെ വാഴയിലേൻ്റെ ഡെക്കറേഷൻ ആക്കി കഴിഞ്ഞാൽ അതിന് valakaappu എന്നിങ്ങനെ എഴുതി വെക്കലില്ലേ, അതിൻ്റെ എഴുതിയ സാധനം സ്റ്റിക്കർ മേടിക്കാൻ കിട്ടുമെന്ന് തോന്നുന്നു. പക്ഷേ അത് നമ്മൾ ഒന്ന് രണ്ട് സ്ഥലത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, കിട്ടിയിട്ടില്ല. ഇവർ എറണാകുളത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, അവിടെ നിന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ റിസ്ക് എടുക്കണ്ട, നമുക്കൊരു ചാർട്ട് പേപ്പറിൽ അങ്ങനെ എഴുതിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അങ്ങനെ വെക്കാമല്ലോ, തെർമോക്കോൾ തെർമോക്കോളിലാക്കാന്നെല്ലാം വിചാരിച്ചു. പിന്നെ പ്ലാൻ മാറ്റിയിട്ട് ചാർട്ട് മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ valakaappu എന്ന് എഴുതി വെച്ചു പെൻസിലുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് പെയിൻറ്റ് ചെയ്തിട്ട് ഒരു ഡാർക്കാക്കിയിട്ട് അതിന് ശേഷം കട്ട് ചെയ്തിട്ട് അതിനകത്തേക്ക് ഒട്ടിച്ച് വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഫുൾ ഒപ്പരം തന്നെയാണ്. എന്നിട്ട് നമ്മൾ കല്യാണ കസിൻസിൻ്റെ എല്ലാം കല്യാണ തലേന്നെല്ലാം എല്ലാവരും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ ചെയ്യൂലേ, ആ ഒരു മൂഡാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഉണ്ടായിന് എല്ലാ പിള്ളേരും എല്ലാവരും കൂടി ആയിട്ട്. നമ്മളെല്ലാവരും mailanchi യും കൂടി ഇതാ സെറ്റായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൈവച്ചതാണ്. എല്ലാവരും പുറത്തും അകത്തും ഉള്ളതെല്ലാം ഇങ്ങനെ ആക്കിയിട്ട് വെക്കുന്നുണ്ട്. കുറേയും കൂടി ഇടണം എന്നെല്ലാം ഉണ്ട് എല്ലാവർക്കും, പക്ഷെ സമയപരിമിതി കാരണം എല്ലാവരും അതിൽ ചുരുക്കിയിട്ടുണ്ട്. നിച്ചുട്ടിക്ക് ആദ്യം ഇട്ടതുകൊണ്ട് ഇതാ എല്ലാവരും പരീക്ഷണമാണ് നിച്ചുട്ടിൻ്റെ കൈക്കുണ്ടായിനി. ഓരോ കുത്തും പൂവും അതെല്ലാം വരച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ എഴുതിക്കോളാന്ന് പറഞ്ഞിട്ട് കുഴപ്പാക്കിയൊക്കെ കുഴപ്പമാക്കിയപ്പോൾ നിച്ചുട്ടി തക്കുടിനെ പിടിച്ചിട്ട് എഴുതിപ്പിക്കുന്നുണ്ട് കേട്ടോ. വാ നമുക്ക് പെയിൻറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ രാത്രി ആകുമ്പോഴേക്ക് ആ കാര്യം കൂടെ കംപ്ലീറ്റ് ചെയ്തു. ഇനിയിപ്പോൾ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല. ഡെക്കറേഷൻ പിന്നെ ഇന്ന് നോക്കട്ടെ, പറ്റുമെങ്കിൽ ഇന്ന് ചെയ്യും, അല്ലെങ്കിൽ പിന്നെ നാളെ രാവിലെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി തക്കുടിന് ബ്ലൗ ബ്ലൗസിൻ്റെ design ഒന്ന് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, അത് രാത്രി ഇരുന്നിട്ട് അങ്ങ് ചെയ്യാമെന്ന് പറഞ്ഞു.
അപ്പൊ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇത് ഉറങ്ങാൻ പോവാന്നേ, സമയം പത്ത് മണി പത്തേകാലായിട്ടുണ്ട്.
എന്നെ കൂടെ എന്നെ കൂടെ.
ഏ ഉറങ്ങാൻ പോവാ, നിച്ചുട്ടി മുടിയെല്ലാം കെട്ടിയിട്ട് ഉറങ്ങാൻ പോവാന്നേ. അപ്പോൾ ഇനി ബാക്കി നമ്മളെ ഡെക്കറേഷൻ എല്ലാം സിമ്പിൾ ആയിട്ടുള്ളത് കൊണ്ട് ഇനി ഇന്നൊന്നും ചെയ്തിട്ടില്ല, നാളത്തേക്ക് ആക്കാന്ന് വിചാരിച്ചിട്ട് വെച്ചിട്ടുണ്ട്. valakaappu എന്നുള്ളത് എഴുതിയിട്ടുള്ള സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ രാവിലെ എണീക്കണം, റെഡി ആവണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം. അപ്പം നാളെ നമുക്ക് valakaappu ഫംഗ്ഷൻ്റെ കുട്ടി വീഡിയോ ആയിട്ട് കാണാം. അപ്പം അതുവരെ ടാറ്റാ, mailanchi.